ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. jawab.com വന്നിട്ടുള്ള ഒരു ചോദ്യം, മഷി, കളർ, പെയിൻറ് മുതലായ കഴുകിയാൽ പോവാത്ത വസ്തുക്കൾ കയ്യിൽ ഉള്ള അവസ്ഥയിൽ വുളു എടുത്താൽ വുളു ശരിയാകുമോ? ഈ വിഷയത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ മഷിയാവട്ടെ കളറോ പെയിൻറ്റോ അതല്ല എങ്കിൽ മറ്റുള്ള അതുപോലെയുള്ള വസ്തുക്കളോ എണ്ണയോ അതല്ലെങ്കിൽ വാസ്ലൈനോ ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ വുളുവിൻ്റെ അവയവങ്ങളിലോ അതല്ലെങ്കിൽ ശരീരത്തിലോ ഉണ്ടെങ്കിൽ, ശരീരത്തിലോ എന്ന് പറയുമ്പോൾ നിർബന്ധമായ കുളി, ആ കുളിയൊന്നും തന്നെ ഇത്തരം കാര്യങ്ങൾ ബാധിക്കുകയില്ല എന്നാണ് ഉണർത്തുവാനുള്ളത്. നമ്മൾ ചെയ്യേണ്ടത് കഴുകിക്കളയുക. അങ്ങനെ കഴുകിയിട്ടും പോവാത്ത സാഹചര്യത്തിൽ നമുക്ക് പ്രശ്നമില്ല, അത് വുളുവിൻ്റെ സിഹത്തിനെ ബാധിക്കുകയില്ല, കുളിയുടെ സിഹത്തിനെ ബാധിക്കുകയില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നത് സൂറത്തു തഗാബുൻ 64-ാം അധ്യായം 16-ാം സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നത് ഫത്തഖുല്ലാഹ മസ്തതഅതും, കഴിവിൻ്റെ പരമാവധി നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കയ്യിൽ മഷിയോ പെയിന്റോ കളറോ അല്ലെങ്കിൽ മറ്റുള്ള അതുപോലെയുള്ള വസ്തുക്കളോ ആവുകയും എന്നിട്ട് കഴുകുകയും ചെയ്തു, കഴുകിയിട്ടും പോകാത്ത രൂപത്തിൽ കയ്യിലോ അല്ലെങ്കിൽ ശരീരത്തിലോ ഉണ്ട്, അങ്ങനെയുള്ള സന്ദർഭത്തിൽ വുളു ചെയ്താൽ ആ വുളു സഹിഹാകും, ആ വുളുവിൻ്റെ സ്വീകാര്യതയെ അത് തടസ്സപ്പെടുത്തുകയില്ല എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.